ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മളെ വീഡിയോയിലുണ്ടല്ലോ ഒരു അടിപൊളി dinner recipe ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി egg tikka masala യും നല്ല ആലു ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇത് മിസ് ചെയ്യരുത്. നമ്മൾ വീഡിയോ മുഴുവനും കണ്ടിട്ട് നോക്കാം, അഭിപ്രായം പറയണ്ട കേട്ടോ. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 250 ml ഒരു കപ്പ് മൈദയും അതേപോലെ തന്നെ ഒരു കപ്പ് ആട്ടയും എടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 2 തണ്ട് മല്ലിയിലയും ഒരു ബോയിൽ ചെയ്തിട്ടുള്ള പൊട്ടാറ്റോ ഒടിച്ചതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ പൊട്ടാറ്റോ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഈ സമയത്താണ് ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നേരെ ചൂടുള്ള പാലാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കൂലേ, അതേ പരുവത്തിൽ തന്നെ വെള്ളത്തിന് പകരം പാല് കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് വേണം ഇതിപ്പോൾ ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കാൻ. ഒരുപാട് ഒന്നായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് അതൊന്ന് നമ്മൾ കറക്റ്റ് ചപ്പാത്തീന്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാനിത് കറക്റ്റ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മാറ്റിയേക്കാം. ഇനി നമുക്ക് tikka masala, egg tikka masala എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് 1.5 വലിയ തക്കാളിയും ഒരു 2 തണ്ട് മല്ലിയിലയും അതുപോലെ തന്നെ 2 തണ്ട് പുതിനയില മിസ് ചെയ്യരുത് കേട്ടോ, എന്തായാലും പുതിനയില ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 പച്ചമുളകാണ്. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് അടിച്ച് നല്ലൊന്ന് പേസ്റ്റ് പരുവത്തിലായിട്ട് ഒന്ന് എടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, അല്ലാണ്ട് തന്നെ അടിച്ചെടുത്താൽ മതി. ഇനി ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഞാൻ 4 എഗ്ഗാണ് ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ 4 എഗ്ഗ് ബോയിൽ ചെയ്തത് ഒന്ന് ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ഞാനൊന്ന് വട്ടത്തിൽ സ്ലൈസ് ചെയ്ത് മാറ്റി വെക്കുന്നതാണ്. ഇങ്ങനെ ജസ്റ്റ് വട്ടത്തിൽ സ്ലൈസ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഞാൻ നോൺ സ്റ്റിക്കിന്റെ ഒരു പാൻ എടുക്കുകയാണ്. അതിലേക്ക് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു 4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാനിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് അതിന് ശേഷം അതിലേക്ക് 2 ചെറിയ കഷ്ണം പട്ടയും 2 ഏലക്കായും 1 ടീസ്പൂണ് നല്ല ജീരകവും ചേർത്ത് കൊടുക്കാം. ജീരകം ഒന്ന് പൊട്ടി വരുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്കും അതിലേക്ക് 1.5 സവാള ചെറുതാക്കി അരിഞ്ഞ 1.5 സവാള, അല്ലെങ്കിൽ ചെറുതാണ് ചെറിയ ഉള്ളിയൊക്കെ ആണെങ്കിൽ 1.5 എടുക്കുക, അഥവാ വലിയ ഇതാണെങ്കിൽ ഒറ്റ വലിയൊരു സവാള എടുത്താൽ മതി. സവാള ചേർത്ത് നല്ലോണം ഒന്ന് ഇനിയപ്പോൾ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വാടിക്കിട്ടട്ടെ.
നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി dinner റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ നിറയെ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിക്ക് പാകത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, പുതിന, മല്ലിയില, തക്കാളി, പച്ചമുളക് ചേർത്തിട്ടുള്ള പേസ്റ്റ്, ആ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പേസ്റ്റ് ചേർത്തതിന് ശേഷം നമുക്കില്ലേ അതിൻ്റെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി കിട്ടുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ദാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ശേഷം നമുക്ക് ഇതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ടേബിൾ സ്പൂണല്ല, ഒരു ടീസ്പൂണ് മുളക് പൊടി. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഫ്ലെയിം വളരെ ചെറിയ രീതിയിൽ വെച്ചിട്ട് ഇതൊന്ന് ഇതിൻ്റെ പൊടികളുടെയൊക്കെ ആ ഒരു പച്ചക്കുത്ത് മാറി കിട്ടുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് 4 ടേബിൾ സ്പൂണ് നല്ല കട്ട തൈരാണ് കേട്ടോ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പുളിയില്ലാത്ത തൈര് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ തൈര് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. കാരണം തൈര് ചേർക്കുമ്പോൾ നമ്മൾ ഈ മസാലേൻ്റെയൊക്കെ ആ ഒരു കറക്റ്റ് പ്രൊപ്പോർഷനിൽ നമുക്ക് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ പുളിയില്ലാത്ത 4 ടേബിൾ സ്പൂണ് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതൊന്ന് നല്ലോണം തിള വരും. ആ ഒരു സമയത്ത് നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂണ് ചാട്ട് മസാല പൗഡറാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചാട്ട് മസാല പൗഡറും കൂടി ചേർത്ത് നമുക്ക് നല്ലോണം ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ചൂടുള്ള വെള്ളം ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് നേരത്തെ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് ചേർത്ത് കൊടുക്കാം. എഗ്ഗ് ഓരോന്നായിട്ട് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എഗ്ഗ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂടുതൽ സമയമൊന്നും തിളപ്പിച്ചെടുക്കേണ്ടിയൊന്നും ആവശ്യമില്ല. ജസ്റ്റ് അതൊന്ന് മിക്സാക്കി കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ മൊത്തത്തിൽ നമ്മൾ കറിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ലാസ്റ്റ് മുകളിൽ കുറച്ചൊന്ന് മല്ലിയില ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, അത് ഇനിയിപ്പോൾ ചപ്പാത്തിയായിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ചുട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ ചെറിയ ഉരുളകളായിട്ട് നമ്മൾ ചപ്പാത്തിക്ക് എങ്ങനെയാണോ എടുക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ഒന്ന് പരത്തി ചുട്ടെടുത്താൽ മതി. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ ആലുമൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ പെട്ടെന്ന് നമ്മൾ പരത്തുന്ന സമയത്ത് പൊട്ടിപ്പോകും. അപ്പോൾ നമ്മൾ ഓവർ പ്രസ് ചെയ്യാണ്ട് ഒരു വളരെ സാവധാനത്തിൽ വേണം ഇതൊന്ന് പരത്തിയെടുക്കാൻ. പരത്തുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ കുറേശ്ശെയായിട്ട് മൈദ വിതറി കൊടുത്തിട്ട് വേണം ഇതുപോലെ പരത്തിയെടുക്കാൻ. അതുപോലെ തന്നെ വല്ലാണ്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ നേരിയ രീതിയിൽ പരത്തുന്ന പോലെ പരത്തരുത്, അപ്പോൾ നമുക്കത് മുറിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് ഓവർ കട്ടിയുമല്ല, എന്നിട്ട് ഓവർ നൈസായിട്ടും അല്ലാത്ത രീതി ഇതുപോലെ നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. ഇപ്പം ഞാൻ മൊത്തത്തിൽ പരത്തിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഗ്യാസിലൊരു കല്ല് വെച്ചിട്ടുണ്ട്. കല്ലിന്റെ ഒരു പാനാണ് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇതും ചുട്ടെടുക്കുന്നത്. രണ്ട് രീതിയിലും സൈഡിലും തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഓരോ ടീസ്പൂണും ഓയിൽ വീതം നമുക്ക് രണ്ട് സൈഡിലും ഇതുപോലെ തടവി കൊടുത്തിട്ട് ഒന്ന് ചുട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടി. പുതിയ പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടി. എന്താണ് നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് കമന്റാക്കിയിട്ട് പറയേണ്ടി. അപ്പോൾ ദാ ഞാൻ ഇപ്പോൾ ബാക്കിയുള്ള ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മളുടെ egg tikka masala-യും ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതെന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കേണ്ടി. നമുക്ക് ഈ egg tikka masala ഉണ്ടല്ലോ, ചപ്പാത്തി ഇതുപോലെ തന്നെ ഈ ആലു ചപ്പാത്തീന്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ നമ്മളെ വെള്ളപ്പത്തിന്റെ കൂടെയും ഗീ റൈസ് തയ്യാറാക്കിയാലും അതല്ല സാധാ ചോറിന്റെ കൂടെ ഒക്കെ നല്ല മാച്ച് ആവുന്നൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പം ഏതെങ്കിലും ഒരു ദിവസം രാത്രിയോ അതല്ല നിങ്ങൾക്ക് രാവിലെയോ എങ്ങനെയാണോ ഇതുപോലെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുട്ടോ. നിങ്ങൾ കാണുന്ന പോലെയല്ല തയ്യാറാക്കുമ്പോൾ നല്ല എളുപ്പമാണിത്. അപ്പോൾ എന്തായാലും നിങ്ങളിത് എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കേണ്ടത്. അടിപൊളി ടേസ്റ്റുള്ള നല്ല കോമ്പിനേഷനായിട്ടുള്ള കറിയും ചപ്പാത്തിയാണിത്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോകളുമായിട്ട് നമുക്ക് കാണാം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.